അത് മഹാന്മാരെ വഴി തുടർന്നു ആ മഹാന്മാരി പഠിച്ച മുറക്ക് തന്നെ മഹാനവർ പ്രവർത്തിച്ചു അങ്ങനെ ആ മുറക്ക് പ്രവർത്തിക്കുന്നതിനാണ് സരീക്കത്ത് സ്വീകരിക്കുക എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് മഹാന്മാര മുറകളാണ് തെറ്റ് ചെയ്തവരോടോ ആക്രമിച്ചവരോടോ കല്ലെറിഞ്ഞവരോടോ ചീത്ത പറഞ്ഞവരോടോ ജയിലിൽ കേൾക്കാൻ ശ്രമിച്ചവരോടോ വിശേഷമില്ല വൈരാഗ്യമില്ല

ഒരു സ്ഥലത്ത് ഒരു മരങ്കൺ മരങ്ങൺ ഇവിടെ വിശ്രമിക്കാൻ മനസ്സിലാക്കി അവിടെ അപ്പൊ അങ്ങനെ അഗ്നി ആരാധകരായ ആളുകൾ പൂജിക്കാൻ വേണ്ടി ആരാധന ആരാധകരുന്നില്ല ദീപാരാധന അഗ്നിയെ ബഹുമാനിക്കലില്ല സഹോദരന്മാരെ അങ്ങനെ നേരെ ഒരാളെ പ്രചരിച്ചൊരു ശിഷ്യനെ മോനെ പോയിട്ട് കൊണ്ടു കൊണ്ടുവാ നീ ചിലപ്പോൾ നമുക്ക് ആവശ്യം വെറും വെറും നല്ലതാണ് അടുപ്പിക്കത്തിക്കാൻ നല്ലതാണ് അതിനൊക്കെ പറ്റും സുഹൃത്തുക്കളെ ഒരാൾ ഒരാൾ അവിടെ ഈ തീനാരാധികൾ പൂജിക്കുന്ന ആൾക്കാര് വന്ന ആളാകട്ട് പെരുമാറിയിലേ വെരട്ടിയിലെ അപ്പൊ അയാൾ ഒന്നും വന്ന് പറഞ്ഞു പറഞ്ഞു അവരെല്ലാം കൂടി എന്നെ വെരട്ടിയിരിക്കുകയാണ് ഷെയ്ഫ് പറഞ്ഞത് അവരെ ഞാൻ തന്നെ വാ ഞാൻ തന്നെ പോകാം അങ്ങനെയാ മഹാന്മാരി അവരെ ശിഷ്യന്മാരോ അവരുടെ കൂടെ സേവനം ചെയ്യുന്നവരോ അവർക്കൊരു പ്രശ്നം വരൂത് കണ്ടാൽ അവര് തന്നെ തലവെച്ചു കൊടുക്കും അവര് തന്നെ ഏറ്റെടുക്കും അവ ചിലർക്ക് തോന്നും എന്തിന് അയാളത് ഏറ്റവും കുട്ടികളെ ഏൽപ്പിച്ചാ പോരെ മഹാന്മാരെ സ്വരീത്തങ്ങനെയാണ് ായ പണീരുമീരിതങ്ങൾ നേരെ പോവുകയാണ് എന്നിട്ടവിടെ തീയിനെ ആരാധിക്കുന്ന പൂജിക്കുന്ന ആളുകളോട് പറഞ്ഞു ജനങ്ങളെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ ഈ തീ എന്ന് പറയുന്നത് പടച്ചവന്റെ ഒരു തൃപ്തിയാണ് ഇതിനെ പടഞ്ഞവർ പടച്ചവനുണ്ട് ഞാൻ ആ പടച്ചവനെയാണ് ആരാധിക്കുന്നത് തീനയല്ല ഈ തീക്ക് വലിയ സ്ഥാനമുണ്ടെന്നാണ് നിങ്ങളെ ധാരണ തീക്ക് സ്ഥാനമില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം നിങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരൂ ആ വെള്ളം കൊണ്ടുവന്ന് ഇതിന്റെ മേലെയും കൊഴിച്ചാൽ തീക്ക് അഡ്രസ് ഉണ്ടാവൂരാ പിന്നെ ഇതിനെ പൂജിച്ചിട്ടെന്താ കാര്യം ഈ ഇതിനെ ആരാധിക്കുമ്പോഴേക്ക് പരാജയപ്പെടുത്തല്ലേ തീ ഞാൻ ആരാധിക്കുന്ന ദൈവം അങ്ങനെയല്ല അവനെ അവന് പരാജയപ്പെടുത്താൻ സാധ്യമല്ല ോകമിപ്പിക്കുക അതാ സർവാധികാരങ്ങളുള്ള രാജാവാണ് രണ്ടാമതായി ഞാൻ നിങ്ങളോട് പറയട്ടെ ഈ തീയിൽ നിന്ന് നിങ്ങൾക്കൊരു കാരുണ്യവും പ്രതീക്ഷിക്കാൻ പറ്റൂല ആ തീക്ക് പിറവിങ്ങനെ അണച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങളറിയാതെ നിങ്ങളെ കൈയെങ്ങാണ് പെട്ടുപോയാൽ നിങ്ങളെ കൈ പൊള്ളിക്കുക മനസ്സുള്ള സാധനമാണ് തീ എനിക്ക് പറഞ്ഞു തരികയായിരുന്നു അയാള് എന്ന ഒരു കിടന്നവോലിക്കാതെ നിങ്ങളെ കൈ പൊള്ളിക്കുന്ന സാധനമാണ് ടി പി ഇത്രയും ക്രൂരമനസ്സുള്ള വെള്ളത്തിന്റെ മുമ്പിൽ അടുത്തു കാണാത്ത സാധനത്തെ ആരാധിക്കുന്നതിന് അർത്ഥമുണ്ടോ ലോകത്തൊഴു നോക്കും നിന്റെ രാജാവിനെ ആരാധിക്കാൻ വരൂ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളൊന്നും ചെയ്യുന്നില്ല ഞാൻ എന്റെ പറഞ്ഞതാണ് ഒരു കാര്യം പറയുകയാണ് ആരാധ്യനായ പഠിച്ചവൻ വലിയ ഗൗരവമേറിയ തീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ തീ മരണശേഷം ലഭിക്കുന്ന തീയാണ് അതിന് നരകമെന്നാണ് പേര് നിങ്ങളെ റപ്പാകുന്ന നിങ്ങളെ ശിക്ഷിക്കുമ്പോ ഈ പണ്ഡിതന്യങ്ങളെ നാട്ടിൽ വന്നിട്ട് ഇത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിട്ടും അയാൾ പറഞ്ഞു തന്നിട്ടില്ലെന്ന് എന്നെ പര്യാപ്താലോകാവിന്റെ മുമ്പിൽ നിങ്ങളൊരു കംപ്ലൈന്റ് പറയരുതേ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു അജിമീരി പത്ത് സ്വഭാവ ദീരുതങ്ങൾ പറഞ്ഞപ്പോ ഇനെ ആരാധിക്കുന്ന ആളുകളെ പട്ടിടത്തിലുള്ള നേതാവ് പറഞ്ഞു നിങ്ങളാ പറഞ്ഞത് ഞാൻ അംഗീകരിക്കൂല കാരണം അത് തീയിന്റെ പ്രകൃതിയാണ് വെള്ളം ഒഴിച്ചാൽ അത് കെട്ടുപോകുമെന്നതും കൈവെട്ടാ കൈവട്ടാ പൊള്ളിക്കുമെന്നതും അത് തീയിന്റെ പ്രകൃതിയാണ് നിങ്ങൾ ആരാധിക്കുന്ന ദൈവമുണ്ടല്ലോ ഈ തീയിനേക്കൊന്ന് ദൈവം നിവേദിക്കൂ ഈ തീയിനേക്ക് നിങ്ങളൊന്ന് കടക്കൂ എന്നിട്ട് നിങ്ങളെ ശരീരം പൊള്ളുന്നില്ലെങ്കിൽ ആ ദൈവം ഈ തീയിനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ചോടാ നിങ്ങൾ കടന്നാലും ആ നിങ്ങൾ ആരാധിക്കുന്ന ദൈവം നിങ്ങളെ കൊണ്ട് പൊള്ളിക്കൂരെ ില്ല ജീരിതങ്ങൾ നമ്മളെ പോലത്തെ ഒരാളല്ല പടത്ത റബ് പറഞ്ഞില്ലേ അവനും അടുത്ത പറുതായ കർമ്മങ്ങളെ കൊണ്ടാണ് റബിലേക്ക് കടുക്കുന്നത് അതിന്റെ പുറമെ സ്വന്നത്തും വർദ്ധിപ്പിക്കുമ്പോഴാണ് അടുക്കുന്നത് അങ്ങനെ അനങ്ങടുത്താൽ എന്ന് പറഞ്ഞില്ലേ ഞാനൊരാളുമായി ഞാനവനെ അങ്ങ് സ്നേഹിച്ചാൽ അവന്റെ കയ്യും കാലും കണ്ണും കാതും ഞാനാകുമെന്ന് പറഞ്ഞില്ലേ അഥവാ സാധാരണ കൈ പോലെയല്ല സാധാരണ കാല് പോലെയല്ല സാധാരണ കണ്ണു പോലെയല്ല സാധാരണ പോലെയല്ല എന്ന് മാത്രമല്ല റിപ്പോർട്ട് ചെയ്ത കുതിയായ ഹരീതാണ് അത്തരം മഹാന്മാരെന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാൻ നിശ്ചയമായും അത് കൊടുക്കുക തന്നെ ചെയ്യും അതെ അവർ കാവൽ ചോദിച്ചാൽ കാവൽ കൊടുക്കുക തന്നെ ചെയ്യും േ ആ കൂട്ടത്തിൽ ഒരാളല്ലേ വെച്ച് ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ മഹാനവുകൾ ആ തീനാരാധിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരന്റെ കൈയിങ് പിടിച്ചു ആ ചെറുപ്പക്കാരന്റെ കൈയും പിടിച്ചിട്ട് പരിശുദ്ധ ഖുർആണിന്റെ വചനത്തിന് വലിയ ബഹുമാനമല്ലേ അതിനെ വലിയ പറഞ്ഞതല്ലേ നിഷേധിച്ചാലും പരിശുദ്ധ കുർആാനിന്റെ വചനത്തിന്റെ പറഞ്ഞു പറഞ്ഞാ തീരോർമ്മ സലാമായി എന്നും പറഞ്ഞ് ഈ ചെറുപ്പക്കാരന്റെ കൈയുമ്പെളിച്ചിട്ട് തീരേക്ക് കാലെടുത്തു വെച്ചു ും ആളുകൾ ബഹളം വെക്കുകയാണ് ആളുകൾ അത് നിലവിളിക്കുകയാണ് നേരെ തീയിലേക്ക് കടന്നു നിന്നിട്ട് സമയം അവിടെ നിന്ന് വിശ്രമിച്ചതിന് ശേഷം രണ്ടു തീരിടുമ്പോ പടച്ചവന്റെ എന്ന് ഖുർആൻ ഖുർആാൻ പറഞ്ഞില്ലേ ആ ഓർഡറുള്ള ആയത്തും ആയത്വംയിട്ടാണ് അങ്ങ് കടന്നത് അതാ സുരക്ഷിതമായി പുറത്തേക്ക് ഇങ്ങിറങ്ങി വന്നു അപ്പോൾ നാട്ടുകാരി ചെറുപ്പക്കാരനോട് എന്താ സംഭവിച്ചത് ഒന്നും സംഭവിച്ചിട്ടില്ല ഞങ്ങളതിന്റെ ഉള്ളിലങ്ങ് കടന്നപ്പ നല്ല കാഴ്ചയ്ക്ക് ഭംഗിയുള്ള നല്ല ഒരു തോട്ടമാണ് അവിടെ തോട്ടങ്ങളും കൂട്ടുകളുമാണ് ഒന്നും സംഭവിച്ചിട്ടില്ല അത് ഹല്ലഹൈമോ പൊതുവന്ന മുകളിലതറ നൂർന്നോ ആ ദീകന ആരാധിച്ചിരുന്ന നേതാവതായിട്ടായി ഹൈയ്യമോ പൊതുവെന്ന മുകളിലതറ നൂർന്നോ സ്വീകരിച്ച് അബ്ദുള്ള എന്ന് പേര് വെക്കുന്നു ഈ ചെറുപ്പക്കാരൻ ഇബ്രാഹിം എന്ന് പേര് വെക്കുന്നു മുഴുവൻ ആളുകളും ഇസ്ലാമിലേക്ക് വരുന്നു നമ്മുടെ പുൻതാമികളായ മഹാന്മാരുടെ ഇത്തരം ആത്മീയമായ സ്ഥാനങ്ങളിലൂടെയല്ലേ പവറുകളിലൂടെയല്ലേ ഇസിലാ മതം ലോകം മുഴുകിയെ പ്രചരിച്ചു അവരെ നിന്നിച്ചും അവരെ അടിസ്ഥാനപ്പെടുത്തി അവരെ കൊള്ളരുതാത്തവരുടെ ചിത്രീകരിക്കും ഇസിലാപതിൽ ൂലോ ആ മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചുകൊണ്ട് അവര് പഠിപ്പിച്ച ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കണം